അപ്പോൾ ഗൈസ്, ഞാൻ നാട്ടിലേക്കൊന്ന് പോയിട്ട് വരട്ടെ എന്ന് വിചാരിക്കുകയാണ്. ആദ്യം മോൾക്കാണ് പൂനെ വെച്ചിട്ട് എക്സാം ഉണ്ടായിരുന്നത്. എക്സാമിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര പോവുകയാണ്. ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസത്തേക്കാണുള്ള യാത്രയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ രാത്രിയിലാണ് യാത്ര ചെയ്യുന്നതുകൊണ്ട് വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് വെളിയിൽ കൂടെ കാണാൻ പറ്റിയത്. എന്ത് ഭംഗിയാണ് നമ്മുടെ ഈ ഉയ്യി കാണാൻ, ഭയങ്കര രസമായിരുന്നു കാണാൻ. നല്ല ആയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ കുറച്ച് നേരം കുറേ എന്ന് വെച്ചാൽ പൂനെയിലെ മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്ര എന്ന് വെച്ചാൽ അവിടെ നിന്ന് അത്രയും യാത്രയേ ഉള്ളൂ എറണാകുളത്തേക്കിന്. നമ്മൾ രാത്രിയായി നല്ല ഭംഗിയായിരുന്നു കാണാൻ. എനിക്ക് രാത്രിയിലത്തെ യാത്ര ഒരുപാട് ഇഷ്ടം. അതുപോലെ പകലിലുള്ള യാത്ര, തിരിച്ചുള്ള വരവ് എൻ്റെ പകൽ യാത്രയാണ്. അപ്പം ഏകദേശം നല്ല ക്ലൗഡും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം നമ്മൾ എറണാകുളത്തേക്ക് എത്താറായിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് എത്തിയ ശേഷം വെളുപ്പിനെ തന്നെ ഞാൻ കൃപാസനത്തിൽ പോവുകയാണ്. കൃപാസനത്തെ പ്രാർത്ഥനയ്ക്ക് ഞാനും മോളും കൂടെ നാട്ടിലെ യാത്രയിലെ ഫസ്റ്റ് ഡ്രൈവാണിത്. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ എ സി ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു നേരിട്ട്. ആ എ സി ബസ്സിൽ കയറിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല മനോഹരമായിരുന്നു. നമ്മൾ കുറച്ച് ദിവസത്തേക്കിനാണ് യാത്രയെങ്കിൽ വളരെ നല്ല മനോഹരമായിരിക്കും. കുറേ നാളിരിക്കുവാണെങ്കിൽ നമ്മൾ ഇറങ്ങി ഓടേണ്ടി വരും, അത്രയ്ക്ക് ചൂടാണ് നാട്ടിൽ. വളരെ നന്നായിട്ട് ഞങ്ങൾ എന്ന് വെച്ചാൽ എ സി ബസ്സായിട്ട് നല്ല സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റി. ഞങ്ങൾ ഏകദേശം ഞങ്ങളൊരു കുറച്ച് സമയം എത്തിയപ്പോഴത്തേക്കിന് ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കൃപാസനത്തിലെത്തി. മോക്കാണെങ്കിൽ ഉടമ്പടി ഉണ്ടായിരുന്നു. മോൾ ഉടമ്പടി എടുത്തു, പ്രാർത്ഥനയിലായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാതാവ്. ഞങ്ങൾ മാതാവിൻ്റെ വളരെ എന്താ ഭംഗിയാ കാണാൻ, എന്ത് രസമായിട്ട് അവരിത് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ ഓരോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ മനസ്സറിഞ്ഞിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും. മോളാണ് അതിനകത്ത് എന്താ പറയുക മുത്തുകുട പിടിച്ചത് മോളായിരുന്നു. അങ്ങോട്ട് അവൾക്കതൊരു വലിയൊരു ഒരു ആഗ്രഹമായിരുന്നു ഉടമ്പടി എടുക്കണമെന്നുള്ള. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ യാത്ര കഴിഞ്ഞ ശേഷം നേരെ ഉടമ്പടിയിലേക്ക് പോവുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അവൾക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ വളരെ നല്ല രസമായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഉടമ്പടിയെ കുറിച്ചിട്ട് ആളുകൾക്ക് കൂടുതൽ അറിയാമായിരിക്കും. അതിനുശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് ഡാഡിയും ആൻറ്റിയും ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒന്നിച്ച് ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ട് നല്ല ചക്ക വേവിച്ചതും പഴുങ്ങിനെ പോലെ കഴിക്കണം എന്നൊരു ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ ഞാൻ പഴുങ്ങിനെ ചോദിച്ചു. അന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ എറണാകുളത്തേക്ക് വീണ്ടും വന്നു. അവിടെ വന്നപ്പോൾ ഒരു കുറു കുലുക്കി സർബത്ത് കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ ഒരു കുലുക്കി സർബത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ എന്ന് വെച്ചാൽ എന്താ പറയുക,
എറണാകുളത്ത് മുഹ മുഹബത്തിന്റെ റെസ്റ്റോറൻറ്റ് കഫേ സൽക്കാരയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി സാധനമുണ്ട്, ബൂസ്റ്റർ ഫുട്ടി. ആ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണേ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ കുലുക്കി സർബത്ത് അല്ലെ, സോറി ബൂസ്റ്റർ കുലുക്കി സർബത്ത് കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
അതെന്താ കസ്കസോ?
ടാറ്റാ ബൈ.